ഇപ്പോൾ നുണക്കുഴിയിൽ എത്തിയിരിക്കുന്നു, ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് റിലീസാണ്. ഈ എങ്ങനെയാ ഒരു പുതിയ സിനിമേനെ റിലീസിന് വരുമ്പോഴത്തേക്കും എങ്ങനെ എക്സൈറ്റഡ് ആവാറുണ്ടോ? അതിന് എങ്ങനെയാ ആ പ്രോസസ്സൊക്കെ? റിലീസ് ദിവസം ടെൻഷൻ ഉണ്ടാവാറുണ്ടോ?
പിന്നെ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്.
ആ,
ഞാൻ
എനിക്കങ്ങനെ എല്ലാ സിനിമയും ഇറങ്ങുമ്പോൾ എക്സൈറ്റഡ് ഒന്നും ആവാറില്ല ഞാൻ.
ആണ്.
ഇല്ല, എനിക്ക് ചില സിനിമകളിൽ ചില പ്രതീക്ഷയുണ്ട്. ആ സിനിമ ഏ
മിന്നൽ മുരളിയിൽ ഉണ്ടായിരുന്നു. മിന്നൽ മുരളി റിലീസ് ആകുമ്പോ
അത് ആ മിന്നൽ മുരളിയിൽ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു.
ആ
പക്ഷെ പടം തിയേറ്ററിലല്ല ഇറങ്ങിയത്, ഒ ടി ടിയിലാണ് ഇറങ്ങിയത്. എന്നിട്ടും സൂപ്പർ ഹിറ്റാണല്ലേ? ഒ ടി ടിയിൽ ഇറങ്ങിയാൽ ഏറ്റവും വലിയ ഹിറ്റാണ് മിന്നൽ മുരളി അല്ലേ?
ആ
കാര്യം അഞ്ച് വയസ്സോട്ടുള്ള കുട്ടികൾ മുതൽ അറുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്കാർ വരെ ആ സിനിമ കണ്ടിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ സിനിമയും ഇറങ്ങുമ്പോഴും എക്സൈറ്റഡ് ആവാറില്ല ഞാൻ. എൻ്റെ കാര്യമാണ് പറയുന്നത്. ചില പ്രതീക്ഷയുള്ള ചില സിനിമകളുണ്ട്, അത് ഇറങ്ങുമ്പോൾ നമുക്കൊരു ചെറിയ ടെൻഷൻ, ഇതെങ്ങനെയാവും എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടല്ലേ?
ഉം.
എനിക്ക്
എനിക്ക് പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എല്ലാ സിനിമകളും ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അഭിനയിക്കുന്നതും. ഇതായിരിക്കും എൻ്റെ ഏറ്റവും നല്ല സിനിമ എന്നുള്ളൊരു മനസ്സോടുകൂടി തന്നെയാണ് ഞാൻ അഭിനയിക്കുന്നത്.
ആ
എനിക്ക് എല്ലാ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഒരു ബേജാറുണ്ടാവാറുണ്ട്, ഇറങ്ങിയത് ഹിറ്റ് ആവണേ അത്. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൻ്റെ വിജയപരാജയങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വരും. എന്നാലും ഞാനതൊരു വലിയ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ആ ദിവസം കാത്തിരിക്കുന്നതും ആ ദിവസത്തെ ആദ്യത്തെ സിനിമ കണ്ടിട്ടുള്ള ആളുകളുടെ വിളി നോക്കിയിരിക്കുന്നതൊക്കെ വലിയ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ്. അതേ എക്സൈറ്റ്മെൻറ്റോടു കൂടി തന്നെയാണ് ഇപ്പോഴും നുണക്കുഴിക്ക് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യുന്നത്.
ഉം. മനുഷ്യേട്ടൻ എങ്ങനെയാ പ്രോസസ്സ്?
അല്ല, അധികം പ്രതീക്ഷകൾ അങ്ങനെ വെച്ച് പുലർത്താറില്ല.
കള്ളം പറയരുത്. കൾ ആ
അതാണ് കാരണം സിനിമയല്ലേ, ഒരു ഞാണിന്മേൽ കളിയാണ്. നമ്മൾ ഇത് ഡബ്ബിങ് സമയത്തൊക്കെ ചില സിനിമ കണ്ടിട്ട് ഓ ഇത് തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല പടങ്ങളും നമ്മുടെ എക്സ്പീരിയൻസ് വൈസ് പറയാണ് ഓടാ പോയിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇതിനകത്ത് നമുക്ക് പരിപൂർണ്ണ പ്രതീക്ഷയുണ്ട്. കാരണം ആ രസമാണ്, ഭയങ്കര തമാശയാണ്. ആ, തുടക്കം മുതൽ അവസാനം വരെ ചിരിപ്പിക്കാൻ മാത്രമുള്ളൊരു സിനിമയാണ്. അപ്പോൾ നമ്മൾ കുറേ സീൻസൊക്കെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് ആ, ഒരു നല്ല പ്രതീക്ഷയുണ്ട് ഇതിൽ.
ഇപ്പൊ ബേസിൽ ഫസ്റ്റ് ഈ അനൗൺസ്മെന്റ് ആ സമയത്ത് പോസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായിരുന്നല്ലോ, excited to collaborate with the master of suspense Jeethu Joseph for a fun ride. How was fun ride?
അല്ല, ഈ ഇപ്പോൾ ആ പോസ്റ്റിൽ പറഞ്ഞ പോലെ ജിത്തു ജോസഫ് എന്ന് പറയുന്നത് മാസ്റ്റർ ഓഫ് സസ്പെൻസ് എന്നുള്ള രീതിയിലാണ് എനിക്ക് കൂടുതൽ അറിയുന്നത്, നമുക്ക് എല്ലാവർക്കും കൂടുതൽ അറിയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്നെന്ന് പറയുന്നത് എനിക്ക് പ്രത്യേക എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ കഥ കേൾക്കാൻ കഥ കേൾക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇത് കോമഡി സിനിമയാണെന്ന്.
ഉണക്കൂടാ
അപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അപ്പോൾ ഒരു ത്രില്ലർ സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഓക്കെ ഓക്കെ ത്രില്ലർ, ഓക്കെ ജിത്തു ചേട്ടൻ വിളിക്കുന്നു, അടുത്ത ത്രില്ലർ സിനിമ.
ആ
അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ വേറെ രീതിയിലുള്ള ഒരു ഹ്യൂമർ സിനിമയാണെന്നുള്ളത്.
എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു. അത്
അപ്പോൾ അതിൻ്റെ ആ പ്രോസസ്സ് എന്തായിരിക്കും എന്നുള്ളത് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കാരണം my boss ഒക്കെ നമ്മൾ കണ്ട് ഭയങ്കരമായിട്ട് ചിരിച്ച
ഷോസൊക്കെ
ആ
സിനിമയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ നല്ല രീതിയിലുള്ള ഹ്യൂമർ സിനിമ എടുക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ് ജിത്തു ചേട്ടൻ
കളറും ഉഗ്രൻ ഷോസ്.
ആ
എന്നുള്ളത് വളരെ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.
ഡിസ്കൗണ്ട്
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമാകുന്നത് എങ്ങനെയാണെന്നുള്ളത് അത് അങ്ങനെ തന്നെയായിരുന്നു അത് സംഭവിച്ചത്.
ഇനി അടുത്ത ഇത്രയാണ്.
ഭയങ്കര ഫണ്ണായിരുന്നു അതിൻ്റെ ഷൂട്ടും.
ഉം.
നിങ്ങൾക്ക് വേണം.
അതിൻ്റെ തിരക്കഥ ഓൾറെഡി ഭയങ്കര നല്ല രസകരമായിട്ട് പല രീതിയിലുള്ള സബ് ട്രാക്സും പല ട്രാക്കുകളെല്ലാം കൂടെ അവസാനം ഒരുമിച്ച് വന്ന് എല്ലാം കൂടെ ആയിട്ട് കൺഫ്യൂഷനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ കോമഡി ഓഫ് എറേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കെയോസ് ആണ് ആ മൊത്തം സ്ക്രിപ്റ്റ്.
മോഹിപ്പിച്ച് തരാൻ പറ. ബേസിലെ ഒന്ന് വന്നോ, ഒന്ന് വന്നോ,
ഉം.
അപ്പോൾ അത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന റൈറ്ററാണ് അതിൻ്റെ റൈറ്റർ. അദ്ദേഹം കൂമനും ട്വൽത്ത് മാനൊക്കെ അത് രണ്ടും ത്രില്ലർ സിനിമയാണ്.
ഒന്നോ ഭർത്താവ്.
അദ്ദേഹവും ഹ്യൂമർ സിനിമയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരുന്നു.
ഉം.
അങ്ങനെ പല ട്രാക്കുകളും അതിൻ്റെ അകത്ത് ഇതുപോലത്തെ കാസ്റ്റിങ്ങും കൂടെ വന്നപ്പോൾ അതിന് ഒന്നുകൂടെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ആയി.
ഏ. ഏ.
ഇപ്പോൾ അതിലെ പോലീസ് എസ് ഐ എസ് ഐയുടെ റോൾ അപ്പോൾ അത് ബൈച്ചേട്ടൻ ആ അപ്പോൾ പറഞ്ഞു.
ഏ.
അത് അതിലൊരു സിനിമ സൂപ്പർ സ്റ്റാർ ഉണ്ട്, അതാരായിരുന്നു മനോജ് ചേട്ടൻ, ആ അത് പൊളിക്കും. അതിൽ സിദ്ദിഖിക്കയുടെ ഇൻകം ടാക്സ് ഓഫീസർ അതാരായിരുന്നു സിദ്ദിഖിക്ക, ആ ഓക്കെ. അതുപോലെ ഗ്രേസിൻ്റെ ക്യാരക്ടർ ഇതുപോലെ അതും അതും എല്ലാം അജു ചേട്ടനുണ്ട്, സൈജു കുറുപ്പ് സൈജു ചേട്ടനുണ്ട്, ബിനു പപ്പു, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ്, ലെന ചേച്ചിയുണ്ട്, നിഖില വിമലുണ്ട്.
ഏ.
അപ്പോൾ ഇത് ഇവരെല്ലാവരും കൂടെ വരുമ്പോൾ കാസ്റ്റിംഗ് ഒക്കെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതിനൊരു ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവൈസേഷൻ.
നീ എന്തൊക്കെ കാസ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിലും സ്ക്രിപ്റ്റിനൊരു ബലം വേണം അല്ലേ?
ആ അത് വേണം, അത് വേണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ
അല്ല, ഞങ്ങളൊക്കെ ഇതുപോലെ ചോദിച്ചു മറ്റേ റോൾ ചെയ്യുന്ന ആരാ, Basil Joseph ആ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി.
അതെ അതെ.
കാരണം ഇതെന്താണെന്നറിയാമോ, ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ഈ ക്യാരക്ടർ ബേസിലിനല്ലാതെ നമുക്കിപ്പോൾ വേറൊരാളെ മനസ്സിൽ കാണാൻ പറ്റില്ല.
ആ ആ സത്യം, ആ സത്യം
അത് ബേസിലിന് വേണ്ടി തയ്പ്പിച്ച കുപ്പായമാണത്.
കാര്യം. ആ അതെ,
നമുക്കിതിനകത്തൊരു സീൻ പോലും വെളിയിൽ പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ എൻ്റെ സ്ക്രിപ്റ്റിങ്.
അതാണ്.
അപ്പം അതുകൊണ്ട് അതാണ് ഒരു വിഷയം. ഈ പടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൊമോഷൻ വർക്കിന് വന്നിരിക്കുമ്പോഴുള്ള വിഷയം ഇട്ടടാ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പറയാൻ പറ്റുന്നില്ല. ഞാനതിൽ വെറുതെ ഇരിക്കുന്നു.
ഗ്രേസിന് എന്തെങ്കിലും പറയാനുണ്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ പറഞ്ഞു. ആ.